പല സിനിമകളിലും നടീനടന്മാർ സംസാരിക്കാൻ കഴിയാത്തവരായും കേൾവിശക്തി ഇല്ലാത്തവരായും ഒക്കെ അഭിനയിക്കാറുണ്ട്. ആ സമയങ്ങളിൽ അവർ ചില സൈൻ ലാംഗ്വേജുകളൊക്കെയാണ് അഭിനയിക്കുന്നത്. അത് പഠിപ്പിക്കുന്ന സിസ്റ്റർ അഭയാണ് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം സിസ്റ്റർ.
നമസ്കാരം.
ശരിക്കും നമ്മൾ വിചാരിക്കാറുള്ളത് ഇവരെങ്ങനെയാണ് അഭിനയിക്കുന്നത് എന്നൊക്കെ നമ്മൾ ആലോചിക്കാറുണ്ടെങ്കിലും ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട് ഒരാൾ എന്നുള്ളത് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല.
ആ.
സിസ്റ്റർ ഇപ്പൊ ഏതൊക്കെ മലയാള സിനിമകൾക്കൊക്കെ അടക്കമാണ് ഇത് ചെയ്തിട്ടുള്ളത്?
ഞാനിപ്പോ ആദ്യം ചെയ്തത് oomapenninu uriyadapayyan എന്ന് പറഞ്ഞ സിനിമയിൽ ജയസൂര്യക്കും കാവ്യമാധവനും, അതിനുശേഷം ആ, പാർവതി തിരുവോത്തിന് ചെന്നൈയിൽ ഒരു നാൾ എന്ന് പറയുന്ന സിനിമയിൽ, പിന്നീട് സ്പിരിറ്റ് എന്ന ആ, മോഹൻലാലിൻ്റെ സ്പിരിറ്റ് എന്ന സിനിമയിൽ ആ കുട്ടിക്ക് വേണ്ടി ചെയ്തു കൊടുത്തത് ഞാനാണ്.
ഉം. ഉം. ആ. ഉം.
ആ, ഉം, പിന്നീട് ആ, നമ്മുടെ മണിരത്നം സാറിൻ്റെ രാവൺ എന്ന് പറയുന്ന ലൊക്കേഷനിൽ പോയി അത് കൊടുത്തു.
ഉം. ആ, രാവണ. ആ.
ആ, പിന്നെ ഇപ്പോൾ ആത്മീയ രാജന് ആ, ഒരു പുതിയ സിനിമയിൽ ഇപ്പോൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഉം. ഉം.
ആ, പിന്നെ രചന നാരായണൻകുട്ടിക്ക് ഒരു ഫോർവേഡ് എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിമിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ആ. ആ. അഭിനയി കൊടുത്തിട്ടുണ്ട്.
ആ, ആ.
ഈ ഇപ്പൊ പാർവതി തിരുവോത്തൊക്കെ ഇവിടെ വന്നിട്ടാണ് പഠിക്കുന്നത് അല്ലേ? കുറെ ദിവസം ഇവിടെ ഏ, രചന നാരായണൻകുട്ടിയൊക്കെ ഇവിടെ വന്നിട്ട്.
ആ അതെ. ആ പാർവതി തിരുവോത്തും ആ, പാർവതി തിരുവോത്ത് ഒരു രണ്ടാഴ്ച ഇവിടെ ഉണ്ടായിരുന്നു എൻ്റെ ഒപ്പം.
ഉം.
ഇവിടെ ആ, ആ, എൻ്റെ ഓഫീസ് റൂമിലും ക്ലാസ് റൂമിലും ഹോസ്റ്റലിലൊക്കെ നിന്ന് ആ, കുറേ ഡയലോഗുകളൊക്കെ എഴുതി എഴുതി അത് എങ്ങനെ ഏത് രീതിയിലാണത് ചെയ്യേണ്ടതെന്ന് എഴുതി എഴുതി പഠിച്ചു.
ഉം. ഉം.
എന്നിട്ട് ഓരോ സംശയങ്ങൾ വരുമ്പോൾ എൻ്റെ അടുത്ത് വരും. പിന്നെ എൻ്റെ ക്ലാസ് റൂമിലേക്ക് കൊണ്ടുപോയി കുട്ടികളായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്തി. ആ, പിന്നെ ഇവിടെ അസംബ്ലിയൊക്കെ നടക്കുമ്പോൾ പാർവതി ഇവിടെ വന്നിട്ട് ആ, കുട്ടികളായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തും.
ഉം.
അങ്ങനെയാണ് പാർവതി അത് പിന്നെ ഓരോ ഡയലോഗും എന്നെ കാണിച്ചു തന്നു, സ്ക്രിപ്റ്റ് കാണിച്ചു തന്നിട്ട് പാർവതിയുടെ ഡയലോഗുകൾ ഒന്ന് സൈനിലേക്ക് ആക്കി കൊടുക്കാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ നന്നായി പഠിച്ചെടുത്തു.
ഉം.
പിന്നെ അടുത്തത് മറ്റേ നമ്മുടെ സ്പിരിറ്റ് ആ മ- കുട്ടിയെയും ഇവിടെ തന്നെ കൊണ്ടുവന്നു, മോഹൻലാലിന്റെ സ്പിരിറ്റിൽ.
ഉം. ഉം.
പിന്നെ ഉള്ളത് നമ്മുടെ ആ
ഈ പെട്ടെന്ന് കൂട്ടത്തിൽ ഈ പഠിപ്പിച്ചതിൽ പെട്ടെന്ന് പഠിച്ചെടുത്തത് ആരായിരുന്നു ഇത് നോക്കുമ്പോ?
പെട്ടെന്ന് ആ, പഠിച്ചെടുത്തത് ആത്മീയരാജൻ വേഗം പഠിച്ചെടുത്തു.
ഉം.
പാർവതിയും ഏ, പഠിച്ചു. ആത്മീയരാജനെ എനിക്ക് തോന്നുന്നു കുറേയും കൂടെ ടൈം കിട്ടി.
ഉം.
അപ്പോൾ പെട്ടെന്ന് ആ, എന്താണ് സംശയങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾവ് ചെയ്യാൻ പറ്റിയായിരുന്നു.
ഉം.
പാർവതിയും മിടുക്കി തന്നെയാണ്, പഠിച്ചെടുത്തായിരുന്നു വേഗം.
ആ. മണിരത്നം സിനിമയിലൊക്കെ എങ്ങനെയായിരുന്നു പോകുന്നേ?
മണിരത്നം സിനിമയിൽ സത്യത്തിൽ എനിക്ക് ലൊക്കേഷനിലേക്കാണ് അവരെന്നെ കൊണ്ടുപോയത്, നമ്മുടെ ഈ അതിരപ്പള്ളി ആ സൈഡ് കൊണ്ടുപോയത്.
ഉം.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ ഇങ്ങനെ ഭയങ്കര ഒരു ക്രൗഡായിരുന്നു.
ഉം.
അപ്പോൾ സത്യത്തിൽ ഞങ്ങൾ രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു ആ, പോയപ്പോൾ.
ഉം.
അപ്പോൾ ഈ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ ഞങ്ങളും ഇതുപോലെ തന്നെ ഉടുപ്പിട്ട് ആ, ആ, ആണ് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്നത്.
ഉം. ഉം.
അപ്പോൾ മറ്റുള്ളവരൊക്കെ വിചാരിച്ചത് ഞങ്ങളിങ്ങനെ അഭിനയിക്കാൻ വേണ്ടി ഉടുപ്പിട്ട് വന്നിരിക്കുക.
ഉം. <laughs> ലൊക്കേഷനിൽ വന്നാണ്.
വന്നിരിക്കുന്നത്.
ആ.
ആ, പിന്നെ ആം, അവിടെ അധികം ഡയലോഗുകൾ ഉണ്ടായില്ല.
ഉം.
ഇങ്ങനെ ഈ സീതയെ കട്ടുകൊണ്ട് പോയ രംഗത്തിൽ സീതയെ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ഒരു ആ, ഒരു പ്രായമായ ഒരു മനുഷ്യൻ.
ഉം.
അപ്പൊ അയാള് ഡെഫായിരുന്നു.
ഉം.
അപ്പൊ അയാൾക്കുള്ള ഡയലോഗുകൾ ഞാനാണ് പറഞ്ഞു കൊടുത്തത്.
ഉം. അവിടെ പോയപ്പോ ഏതെങ്കിലും നടന്മാരെയൊക്കെ കണ്ടോ ലൊക്കേഷനില്?
ആ മണിരത്നം, പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ, ആം, ആ പുള്ളി, ആ, അങ്ങനെ കുറെ പേരുണ്ടായിരുന്നു അതിനകത്ത് അഭിനയിച്ചവരൊക്കെ ഉണ്ടായിരുന്നു ആ ലൊക്കേഷനിൽ.
ഉം. ആ, മനസ്സിലായി. ആ. ഉം. ആ. സംസാരിക്കാൻ പറ്റിയോ മണി മണിരത്നം സാറിനോടൊക്കെ?
സംസാരിച്ചിരുന്നു. ഉം, ഉം, സംസാരിക്കുന്നു.
ആ, എന്ത് എന്തൊക്കെയായിരുന്നു സംസാരിച്ചേ?
ആ, അവരെന്നോട് ചോദിച്ചത് സിസ്റ്റർ ഏത് കുട്ടികൾ, എത്ര കുട്ടികളുണ്ട്, അങ്ങനെ സ്കൂളിനെ പറ്റിയൊക്കെ സംസാരിച്ചിരുന്നു.
ആ. മണിരത്നം സാർ ചോദിച്ചാ ചോദിച്ചിരുന്നു അല്ലേ?
മണിരത്നം ഉം, ഉം, ചോദിച്ചു.
അപ്പൊ പല ലൊക്കേഷനിലും ഇപ്പൊ സിസ്റ്റർ പോയി കാണും അല്ലേ?
ആ ആ ആ ഉം, ഉം, ഉം.
ഈ ലൊക്കേഷനിലൊക്കെ പോയി കഴിയുമ്പം ആ, ഇവർക്ക് വരുന്ന തെറ്റുകളൊക്കെ പറഞ്ഞു കൊടുക്കുക, അങ്ങനെയൊക്കെയാണോ അവിടെ ചെയ്യേണ്ടി വരിക?
ആ അത് ആം, ആദ്യം അവർ രണ്ടുപേരും, ഇപ്പൊ ഞാനും ഈ പറഞ്ഞ വ്യക്തിയും കൂടെ, ഇപ്പൊ ആരെയാണോ പഠിപ്പിച്ചു കൊടുക്കേണ്ട ആ വ്യക്തിയോട് ഒരുമിച്ചിരുന്ന് ഒരു റൂമിലിരുന്നിട്ട് എന്നെ ഡയലോഗുകൾ കാണിച്ചു തരും. അത് ഓരോന്ന് ഓരോന്ന് ഇപ്പോൾ ആത്മീയനെ ഇപ്പൊ ഞാൻ പഠിപ്പിച്ചപ്പോൾ I miss you എന്നൊക്കെ കാണിക്കും. അപ്പൊ I miss you അങ്ങനെയൊക്കെ പഠിപ്പിച്ചു കൊടുക്കും.
ഉം. ഉം.
അപ്പൊ അത് ഒപ്പം തിരിച്ച് തന്നെ കാണിക്കും. അപ്പൊ അതിനകത്ത് എന്താണ് അതിൻ്റെ തെറ്റെന്നുള്ളത് ഞാൻ തിരുത്തി കൊടുത്ത് അതെല്ലാം കഴിഞ്ഞ് ആ, കഴിയുമ്പോൾ ലൊക്കേഷനിലേക്ക് ചെല്ലും.
ഉം. ഉം.
പിന്നെ അവിടെ ചെന്ന് വീണ്ടും ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ തെറ്റ് വന്നാലും ഓടി എൻ്റെ അടുത്തേക്ക് വരും, സിസ്റ്റർ ഇത് തെറ്റിയോ, എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നൊക്കെ ചോദിക്കും.
ഉം. ആ. <laughs> ശരിക്കും ഞങ്ങളിങ്ങനെ കാണുമ്പോ ഒന്നും ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ശരിക്കും ഇതൊക്കെ ഒരാൾ പഠിപ്പിച്ചു കൊടുത്തിട്ടാണ് ഇവര് പഠിക്കുന്നത് എന്നുള്ളത്.
ആ ആ ആ ആ ആ
എങ്ങനെയാണിത് എന്നുള്ളതൊന്നും നമുക്കന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇപ്പൊ ഇപ്പോഴാണ് അറിഞ്ഞു വരുന്നത് സിസ്റ്ററാണ് ഇതിന്റെ പുറകിൽ ഇവരെ പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്നുള്ളത്.
ആ അതെ.
അല്ലാതെ ചെയ്യുമ്പോഴാണെങ്കിലും ഇത് ചിലർക്ക് പെട്ടെന്ന് മനസ്സിലാവും അല്ലെ?
ആ ആ ആ ആ അല്ലാതെ ചെയ്യുമ്പോൾ ഇപ്പോൾ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നമുക്ക് വേഗം മനസ്സിലാവും.
അല്ലാതെ നമ്മളൊന്ന് ചെയ്യുമ്പോ. ഉം.
പക്ഷെ കുറച്ചും കൂടെ ആ ആ വാക്കുകളൊക്കെ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ളതാണെങ്കിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ നമ്മൾ പഠിപ്പിച്ച് കൊടുത്താൽ തന്നെ മനസ്സിലാവുള്ളൂ.
ഉം. ഈ oomapenninu uriyadapayyan ചെയ്യുമ്പം ലൊക്കേഷനിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ടോ?
അല്ല, അതിന് നമുക്ക് ലൊക്കേഷനിൽ പോകേണ്ട വന്നില്ല. അത് നമുക്ക് എറണാകുളത്ത് ഒരു ഡെഫ് അസോസിയേഷൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്.
ഉം. ഉം.
അവിടെ വെച്ച് ഞങ്ങളെല്ലാവരും കൂടെ, ഡെഫായിട്ടുള്ള കുറേ യൂത്ത് ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെയാണ് അത് ചെയ്തു കൊടുത്തത്. അത് ലൊക്കേഷനിൽ പോകേണ്ട വന്നില്ല.
ഉം. ആ, അവര് വന്നിട്ട് ആ, ഇപ്പൊ jayasurya ആണെങ്കിൽ കാവ്യ മാധവനും വന്നിട്ട് നിങ്ങളുടെ അടുത്ത് പഠിച്ചിട്ട് പോവാണേ.
ആ ആ ആ പഠിച്ചു പോയി പോയി അതെ.
ആ, ആദ്യത്തെ കാരണം അത് മുഴുനീളം ഈ ആക്സൻസ് ഉള്ള ഇത് തന്നെ ഒരു സീനൊക്കെ ഉള്ളത് തന്നെയായിരുന്നല്ലോ.
ഉം, ഇതെ അതെ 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 ആ ആ ആ അതെ അതെ.
അവര് ആദ്യമായിട്ടൊരു സിനിമയ്ക്ക് ഇവരെ ഉം കാണുകയും ഇവരോട് പഠിപ്പിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തത് ഇപ്പോഴും ഓർക്കുന്നുണ്ടോ? അത് ആ ദിവസങ്ങളിലൊക്കെ?
ആം, മറ്റേ ഈ ആം, ജയസൂര്യയുടെയും കാവ്യമാധവന്റെയും അത്രയും കുറേ നാളായല്ലോ, അത് അത്രയും അങ്ങ് എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നില്ല.
ഉം.
അന്ന് കൂടുതലും ഡെഫായിട്ടുള്ളവർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അത് തുടക്കത്തിലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ കുറേ കാര്യങ്ങൾ അവരും ഞാനും കൂടെയാണ് ഇത് പഠിപ്പിച്ചു കൊടുത്തത്.
ഉം.
മറ്റതെല്ലാം എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും പച്ച പിടിച്ച് നിൽക്കുന്നുണ്ട്.
ആ.
ഉം, ഓരോ ഉം, സംഭവങ്ങളും.
ഉം. ഇപ്പൊ കാവ്യ മാധവൻ അടക്കമുള്ളവരാണെങ്കിൽ ഡാൻസേഴ്സ് ആണ്.
ഉം. ആ ആ
ആ, അവർക്ക് ഇത്തരത്തിലുള്ള ലാംഗ്വേജസ് പെട്ടെന്ന് പഠിച്ചെടുക്കുക എളുപ്പമായിരിക്കും ഈ ഡാൻസ്? കാരണം അവര് കൂടുതലും ഈ ഡാൻസിനും ആംഗ്യങ്ങളൊക്കെ കാണിക്കുന്നവരാണ്.
ഉം, ഉം.
അത്തരക്കാർക്ക് ഇത് ചെയ്തെടുക്കാൻ പെട്ടെന്ന് എളുപ്പമായിരിക്കോ?
അതെ അതെ അതെ. കാരണം നമുക്ക് ഈ കഥകളി അല്ലെങ്കിൽ ഭരതനാട്യം അതിലൊക്കെ നമുക്ക് ഓരോ മുദ്രകളുണ്ടല്ലോ, ആ ഹസ്തമുദ്രകൾ.
ഉം. ഉം.
ഈ മുദ്രകളോടും ഈ ആ മുദ്രകളായിട്ട് നമ്മുടെ ഈ സൈൻ ലാംഗ്വേജ് ബന്ധമുണ്ട്.
ഉം.
ഇപ്പോൾ എന്താണ് ഇപ്പോൾ പറയുന്നത്, ഇപ്പോൾ മഴ അല്ലെങ്കിൽ കരച്ചിൽ, അങ്ങനെ അല്ലെങ്കിൽ മാൻ, അങ്ങനെ പലതരം.
ഉം. ഉം. ഉം.
അത് ഈ നമ്മൾ ഭരതനാട്യത്തിലും അല്ലെങ്കിൽ കഥകളി ഇതിലൊക്കെ കാണിക്കുന്ന ആ സൈനും ഈ ആംഗ്യങ്ങളും തമ്മിൽ സാമ്യമുണ്ട്.
ഉം. അതുകൊണ്ട് അ- അ- അവർക്ക് കുറച്ച് പഠിച്ചെടുക്കാൻ പറ്റും അല്ലേ?
അവർക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാം.
ഇപ്പൊ ഏഹ്, ഇപ്പൊ സിസ്റ്റർ ഇത് ഈ സിനിമാ രംഗത്ത് മാത്രമല്ല, കോടതിയിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ <laughs> സൈൻ ലാംഗ്വേജുമായിട്ട് കേറിയിട്ടുണ്ട്.
അതെ. അല്ല. അതെ അതെ അതെ. ആ.
ഏഹ്, ഇങ്ങനെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വരുമ്പോ സിസ്റ്ററെ പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിക്കും അല്ലേ?
ഒരുപാട്. അത് ആദ്യമൊക്കെ അവരിങ്ങനെ എനിക്ക് സമൻസ് അയക്കുമായിരുന്നു.
ഉം. ഉം.
സമൻസ് അയക്കുന്നു. അവർ വന്നിപ്പോൾ ലേഡീസിൻ്റെ ആണ്, വനിതാ പോലീസ് വന്ന് വണ്ടി വന്ന് നമ്മളെ കൊണ്ടുപോകും.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ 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 അവർ ഫോൺ വിളിച്ച് പറയും. അപ്പോൾ എന്നാ ലൊക്കേഷൻ അവിടെ കോടതിയിൽ പരിസരത്ത് എത്തിക്കും, തിരിച്ചവർ കൊണ്ടുവന്നാക്കും.
ഉം. ഉം. ഉം.
അങ്ങനെയാണ്. ആദ്യം സമൻസ്, ഇപ്പോഴും സമൻസ് അയക്കുമെങ്കിലും ഇപ്പോൾ ഫോണിലൂടെ വരുന്നു, അത്രേ ഉള്ളൂ.
ഉം.
പിന്നെ പരിചയമായല്ലോ.
ഉം.
ഇപ്പോൾ ഹൈക്കോടതിയിലും പിന്നെ കുടുംബ കോടതിയിൽ, അങ്ങനെ ഒരുവിധം എല്ലാ കോടതികളിലും.
ഉം. ഇങ്ങനെ ചുറ്റിച്ച ഏതെങ്കിലും കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ചുറ്റിച്ച കേസുകൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതേന്ന് വെച്ചാൽ അതായത് ഇങ്ങനെ നമുക്ക് വിഷമം വരുത്തിയ കേസുകൾ, അതായത് പഠിക്കാതെ സ്കൂളിൽ പോയി പഠിക്കാതെയൊക്കെ വരുന്നവരുണ്ട്.
ഉം.
അപ്പോൾ അവർക്ക് ഈ സൈൻ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സൈൻ അവർക്കറിയില്ല, ശാസ്ത്രീയമായ സൈൻ അറിയില്ല.
ഉം. ഉം.
അപ്പോൾ ഒരിക്കൽ ഞാൻ ഓർക്കുന്നു, എന്താ ഒരാ ഒരാളുടെ എന്തോ അയാളെ പിടിച്ചത് എന്താ എന്താ കുറ്റം, എന്താ നീ ചെയ്തത് എന്താന്ന് ചോദിക്കുമ്പോൾ അവനിങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു.
ഉം. ഉം.
അപ്പോൾ എനിക്കത് അത്രയും പിടികിട്ടിയില്ല.
ഉം. ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഒന്നും കൂടെ ആവർത്തിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അതായത് മണൽ വാരൽ, അതായത് ഇങ്ങനെ എടുത്തിട്ട് മണൽ വാരി അതിനകത്ത് അവനെ പിടിച്ചു.
ഉം. ഓ. ആ. മണല് വാരി. ഓ, മണല് വാരിയപ്പോ പിടിച്ചു.
ആ ആ ആ ആ അതൊക്കെ ഇങ്ങനെ ശരിക്കും ഒരു ഇന്ത്യൻ സൈൻ ലാംഗ്വേജ്, അതവർ സ്കൂളിൽ പോകാത്തതുകൊണ്ട് ഒരു ആ സൈനിൽ വ്യത്യാസമുണ്ട്.
ആ. ഉം. അറിയാത്തതാണ്. അതുപോലെ വിഷമിപ്പിച്ച കേസുകളും ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ കേട്ടപ്പോ വിഷമം തോന്നിയ?
ആ ആ വിഷമിപ്പിച്ച കേസ് എന്ന് പറഞ്ഞു, ഇപ്പോൾ നമ്മുടെ ഒരു ഒരു കുട്ടിയെ ഞാൻ രക്ഷിച്ചെടുത്തൊരു സംഭവമുണ്ട്.
ആ.
അതായത് അവളുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ, കുട്ടി ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട കുട്ടിയായിരുന്നു.
ഉം.
അപ്പോൾ അവർക്ക് ഇങ്ങനെ രണ്ടാമത് വിവാഹമൊക്കെ കഴിക്കുന്നതിന് തടസ്സമില്ലല്ലോ.
ഉം.
അങ്ങനെ വന്നപ്പോൾ ഈ കുട്ടിയുടെ ഉമ്മ അവളുടെ രണ്ടാം വിവാഹത്തിന് പ്രേരിപ്പിച്ചു.
ഉം.
വേറെ ഒന്നും കൊണ്ടല്ല, ആ അവൾ ആ കുട്ടിയുടെ വീട്ടിലേക്ക് സാമ്പത്തിക സഹായമൊക്കെ നൽകാം എന്ന് പറഞ്ഞിട്ട് അവർ ഈ ഉമ്മയോട് പറഞ്ഞ് ഇങ്ങനെ കുട്ടിയുടെ ആദ്യത്തെ വിവാഹത്തിൽ നിന്ന് ഒന്ന് മാറണം, എന്നിട്ട് രണ്ടാമത്തെ വിവാഹം കഴിക്കാം.
ഉം. ഉം.
പക്ഷേ ഈ പെൺകുട്ടിക്ക് എപ്പോഴും ഈ ആദ്യത്തെ ഭർത്താവിനോടായിരുന്നു താല്പര്യം.
ഉം. ഉം.
പക്ഷെ ഉമ്മ എഴുതി എന്താ കാര്യങ്ങളൊക്കെ ജഡ്ജി കോടതിയിൽ കൊടുത്തു.
ഉം.
അതായത് കുട്ടിക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് എഴുതി കൊടുത്തത്.
ആ, ഡിവോഴ്സിന് വേണ്ടിട്ട് കൊടുത്തു.
ആ ആ പക്ഷേ അതൊന്നും കുട്ടിക്ക് മനസ്സിലായില്ലായിരുന്നു എന്തൊക്കെയാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നതെന്നൊക്കെ.
ആ. ഉം. ഉം.
അപ്പോൾ കോടതിയിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് കുട്ടിക്ക് എന്തൊക്കെ ഇത് എന്നെ ആദ്യത്തെ വിവാഹത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയാണെന്ന് മനസ്സിലായത്.
ഉം.
അപ്പോൾ ആദ്യം കോടതിയിൽ ഒരു വിചാരണ നടത്തിയെങ്കിലും അത് സക്സസ് ആയില്ല.
ഉം.
എന്നിട്ട് പിന്നെ കോടതിയിൽ നിന്ന് എന്നെ വിളിപ്പിച്ചു, സിസ്റ്റർ ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നെ കണ്ടപ്പോഴത്തേനും ഈ കുട്ടി മുകളിൽ, അത് നമ്മുടെ എറണാകുളം ഹൈക്കോടതിയിൽ വെച്ചിട്ടായിരുന്നു.
ഉം.
അപ്പോൾ അവിടുന്ന് അവളിങ്ങ് താഴേക്ക് ഇറങ്ങി വന്ന് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എന്നെ സഹായിക്കണം, ഞാൻ സിസ്റ്ററിനെ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ എൻ്റെ ഒരു ലൈഫിലൊരു പ്രശ്നമാണ്, സഹായിക്കണം.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു എന്തേന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത്, എനിക്കിങ്ങനെ എൻ്റെ ഫസ്റ്റ് ഭർത്താവിൻ്റെ കൂടെ തന്നെ പോയാൽ മതി, പക്ഷേ ഇവിടെ എന്നെ ഇങ്ങനെ വഴി തിരിച്ച് വിടുന്ന പോലെ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു സത്യം എന്താണെന്ന് വെച്ചാൽ നീ പറയുന്ന പോലെ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ആ കുട്ടി അവിടെ വെച്ച് തന്നെ പറഞ്ഞു, എനിക്കിങ്ങനെ എൻ്റെ ആദ്യ ഭർത്താവാണ് എനിക്ക് വേണ്ടത്, അല്ലാതെ എനിക്ക് വേറൊരു വിവാഹം വേണ്ട, അവൻ്റെ കൂടെ പോകാനായിട്ട് എന്നെ അനുവദിക്കണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ജഡ്ജിക്കും അത്, അതായത് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെയല്ല കാര്യങ്ങൾ വരുന്നത്, അവിടെ ഒന്ന് തിരിഞ്ഞു വന്നു, ട്വിസ്റ്റ് ആയി വന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് ജഡ്ജി പറഞ്ഞു, എല്ലാ മറ്റെല്ലാ കേസുകളും ഇവിടെ നിർത്തി വെച്ചിട്ട് നമുക്ക് പേഴ്സണലായിട്ട് റൂമിൽ പോയി ഈ കുട്ടിയെയും കൊണ്ട് പോയി ഒന്ന് സംസാരിക്കണം, സിസ്റ്ററും കൂടെ ഒപ്പം വരണം, എന്നിട്ട് നമുക്ക് ഈ കുട്ടിയുടെ കാര്യം നമുക്ക് പരിഗണനയ്ക്ക് എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ മുറിയിൽ കൊണ്ടുവച്ച് എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂർ നേരം ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ജഡ്ജിക്കും ഭയങ്കര സന്തോഷമായി, കുട്ടി എല്ലാം ഓപ്പണായിട്ട് പറഞ്ഞു. അവസാനം ആ കുട്ടിയെ അവൾ ആഗ്രഹിച്ച് അവളുടെ ഭർത്താവിൻ്റെ കൂടെ തന്നെ പറഞ്ഞു വിട്ടു. അത് ഭയങ്കര സന്തോഷമായി അവൾക്ക്.
പറഞ്ഞു വിട്ടല്ലേ. സിസ്റ്റർ ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും ഈ ഒരു ഫീൽഡിൽ?
ഞാനിപ്പോൾ മുപ്പത്തിരണ്ട് വർഷമായി.
മുപ്പത്തിരണ്ട് വർഷമായി. ആദ്യം സിസ്റ്റർ പഠിച്ചതൊക്കെ ഏഹ്, എന്തായിരുന്നു?
ആദ്യം ഞാൻ ഇതിൻ്റെ തൊണ്ണൂറ്റി മൂന്നിലാണ് ഈ സ്കൂൾ തുടങ്ങിയത്.
ഉം.
തൊണ്ണൂറ്റി മൂന്നിൽ തുടങ്ങിയിട്ട് പിന്നെ അതിന് മുൻപ് ഞാൻ പോയി മദ്രാസിൽ പോയി ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ളത് ട്രെയിനിങ് നടത്തി.
ഉം.
പിന്നീട് നമ്മുടെ ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഇതിൻ്റെ ഡിപ്ലോമ, സൈൻ ലാംഗ്വേജിൻ്റെ ഡിപ്ലോമ എടുത്തു, പി ജി ഡിപ്ലോമ എടുത്തു.
സൈൻ ലാംഗ്വേജിലെ ഡിപ്ലോമ. ഉം. അങ്ങനെയാണ് ഈ രംഗത്തേക്ക് വരുന്നതല്ലേ.
ഇത്
അപ്പോൾ ശരിക്കും സിസ്റ്ററോട് സംസാരിക്കുമ്പോൾ വലിയൊരു സന്തോഷം തോന്നുന്നു. കാരണം ആ, നമ്മളാരും വിചാരിച്ചില്ല ഇവിടെ വരുമ്പോൾ തന്നെ സിസ്റ്റർക്ക് ഒരുപാട് കുട്ടികളുണ്ട്. സിസ്റ്ററോട് അവർ ആ സൈൻ ലാംഗ്വേജിൽ സംസാരിക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷവും തോന്നുന്നുണ്ട്. ആ, അറിഞ്ഞത് ഇവിടെ ഒരുപാട് കുട്ടികളുണ്ടല്ലേ ഈ സ്കൂളിൽ പഠിക്കുന്നത്?
ആ ഇരുന്നൂറ്റി നാൽപ്പത് കുട്ടികളുണ്ട്.
ഉം, പല സംസ്ഥാനത്തു നിന്നുള്ള അടക്കമുള്ള കുട്ടികൾ ഇവിടെ വന്ന് പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
പല ആ
നന്ദി സിസ്റ്റർ, സിസ്റ്ററോട് സംസാരിക്കാൻ പറ്റിയാലും കാണാൻ പറ്റിയാലും ഒക്കെ.
thank you thank you.
Thank you.